ക്രിസ്മസിന് ബെവ്കോയിൽ റെക്കോർഡ് മദ്യവിൽപ്പന. മൂന്ന് ദിവസം കൊണ്ട് വിറ്റത് നൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ മദ്യം. ക്രിസ്മസ് തലേന്നാണ് ഏറ്റവും അധികം വിൽപ്പനയുണ്ടായത്. ചാലക്കുടിയാണ് മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത്. ബെവറേജസ് ഔട്ട്ലെറ്റ് വഴി ഇക്കുറിയും ക്രിസ്മസിന് കേരളത്തിൽ റെക്കോർഡ് മദ്യവിൽപ്പനയാണ് നടന്നത്. ക്രിസ്മസിന് മുൻപുള്ള മൂന്ന് ദിവസം കൊണ്ട് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി നൂറ്റി അമ്പത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായാണ് ഇത്രയും തുകയുടെ മദ്യവിൽപ്പന നടന്നത്. ക്രിസ്മസ് തലേന്നായ ഇരുപത്തിനാലിന് ഞായറാഴ്ച മാത്രം എഴുപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന കേരളത്തിലെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി നടന്നു. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യം വിറ്റതായാണ് ബെവ്കോയുടെ കണക്കുകൾ. ചാലക്കുടിയാണ് മദ്യവിൽപ്പനയിൽ ഒന്നാമത്. ചാലക്കുടിയിൽ അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മദ്യം വിറ്റു. ചങ്ങനാശ്ശേരിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇവിടെ അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മദ്യം വിറ്റ ഇരിങ്ങാലക്കുടയും അറുപത് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയുടെ മദ്യം വിറ്റ പവർ ഹൗസ് ഔട്ട്ലെറ്റും അൻപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ മദ്യം വിറ്റ നോർത്ത് പറവൂരുമാണ് പിന്നിലുള്ളത്. കഴിഞ്ഞ വർഷം ഇതേസമയം അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ് ക്രിസ്മസ് തലേന്ന് മാത്രം വിറ്റത്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി എഴുപത്തഞ്ച് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നിരുന്നു.